ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കലാത്തിയുടെ ഒരു സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. എൻ്റെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ കാണിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസും റേറ്റും പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. DTDC വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇനി എടുക്കുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ തിങ്കളാഴ്ച മുതലായിരിക്കും കേട്ടോ അയക്കുന്നത്. അപ്പോൾ അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് കലാത്തിയ ഓർണാട്ടയാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ ഒരു പിങ്ക് ലൈൻ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 160 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് കലാത്തിയ ഗോൾഡൻ മൊസൈക്കാണ്. നല്ലൊരു യെല്ലോ കളർ ലീഫിന് കയറി വരും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കലാത്തിയ റാറ്റിൽ സ്നേക്കാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു പാറ്റേൺ വരുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കലാത്തിയ ഫ്രെഡിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ പ്ലാന്റാണ്. 90 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കലാത്തിയ ബേൾമാക്സ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 90 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിഷ് ബോൺ കലാത്തിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റാണ്. 90 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കലാത്തിയ ബ്യൂട്ടി സ്റ്റാർ ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കലാത്തിയ പീക്കോക്കാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കലാത്തിയ ഫ്യൂരി ഫെദർ ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കലാത്തിയ ഓർബിഫോളിയാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള ലീഫുകളാണ്. അതുപോലെ തന്നെ നല്ല വൈറ്റ് കളറ് ലീഫിന് കയറി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് 130 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കലാത്തിയ സെറ്റോസയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ പ്ലാന്റാണ്. വെറും 40 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഓരോന്നിൻ്റെ പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. DTDC വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.